നമസ്കാരം. ഇന്ത്യയിലെ കാർ പ്രേമികൾക്ക് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത മോഡലാണ് റെനോ ഡസ്റ്റർ. 2012 ആദ്യമായി ഇന്ത്യയിലെത്തിയ ഡസ്റ്റർ അതിന്റെ കരുത്തുറ്റ രൂപം, പെർഫോമൻസ്, വിശ്വാസ്യത എന്നിവയുടെ ബലത്തിൽ ഇന്ത്യയിലെ SUV മാർക്കറ്റിൽ തരംഗം തന്നെ തീർത്തു. കൃത്യമായ അപ്ഡേറ്റുകളുടെ അഭാവം മൂലം വിൽപ്പന കുറഞ്ഞതോടെ 2022 ഈ മോഡൽ റെനോ വച്ച് നിർത്തലാക്കുകയായിരുന്നു. ഡസ്റ്ററിന്റെ രണ്ടാം തലമുറ മോഡൽ ആഗോള വിപണിയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് എങ്കിലും ഇന്ത്യക്ക് അന്ന് ലഭിച്ചിരുന്നില്ല. റെനോയുടെ റൊമാനിയൻ സബ് ബ്രാൻഡായ ഡാസിയ ഈ വർഷം പുതിയ തലമുറ ഡസ്റ്ററിന്റെ മൂട് പടം അഴിച്ചിരുന്നു. പുത്തൻ മോഡൽ ഇന്ത്യയിൽ വൈകാതെ എത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. റെനോയുടെ 5 സീറ്റർ മോഡലിനൊപ്പം ഡാസിയ ബിഗ്സ്റ്റർ കൺസെപ്റ്റ് പതിപ്പിനെ അടിസ്ഥാനമാക്കി ഒരു 3 വരി SUV കൂടി അണിയറയിലേക്ക് ഒരുക്കുന്നതായി നേരത്തെ തന്നെ നാം റിപ്പോർട്ടിലൂടെയെല്ലാം കണ്ടതാണ്. അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന പാരീസ് മോട്ടോർ ഷോയിൽ വെച്ച് നടക്കുന്ന അവതരണത്തിന് മുൻപായി കാറിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് ഡാസിയ ബ്രാൻഡ്. ഒക്ടോബർ 14 മുതൽ 20 വരെ നടക്കാനിരിക്കുന്ന 2024 പാരീസ് മോട്ടോർ ഷോയിൽ പുതിയ പ്രൊഡക്ഷൻ സ്പെക്ക് ഡാസിയ ബിഗ്സ്റ്റർ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നതാണ്. SUVയുടെ ഒട്ടുമിക്ക ബോഡി പാനലുകളും മറച്ചിരിക്കുന്ന ടീസറാണ് പുറത്തു വന്നതെങ്കിലും ബിഗ്സ്റ്റർ എന്ന പേര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രൊഡക്ഷൻ സ്പെക്ക് SUVക്ക് ബിഗ്സ്റ്റർ എന്ന പേര് തന്നെ ലഭിക്കും എന്നാണ് സൂചനകൾ. മൂന്നാം നിര സീറ്റ് ഉൾക്കൊള്ളാനായി SUV നീളമുള്ള വീൽ ബേസുമായി വരുന്നതാണ്. റെനോ ബിഗ്സ്റ്റർ SUVക്ക് ഏകദേശം 4.6 മീറ്റർ നീളമാണ് ഉണ്ടാകുന്നത്. 5 സീറ്റർ ഡസ്റ്ററിനേക്കാൾ 300 മില്ലിമീറ്റർ നീളം കൂടുതലുണ്ടാകും ഇതിന്. ഇന്ത്യൻ വിപണിയിൽ Hyundai Alcazar, Mahindra XUV 700, Tata Safari എന്നീ മോഡലുകളെ എതിരിടാനാകും ഈ ഒരു കാർ എത്തുക. CMF-B platform, ചില ബോഡി പാനലുകൾ, സീറ്റുകൾ, ഡാഷ്ബോർഡ്, സ്റ്റിയറിംഗ് വീല്, മെക്കാനിക്കൽ ബിറ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ ബിഗ്സ്റ്റർ SUV ഡസ്റ്ററുമായി പങ്കിടും. എന്നിരുന്നാലും രണ്ട് കാറുകളെയും വേർതിരിക്കാനായി വ്യക്തിപരമായ സ്റ്റൈലിംഗ് സ്വീകരിക്കുന്നതാണ്. വ്യത്യസ്ത ഫ്രണ്ട് റിയർ പ്രൊഫൈലുകൾക്കൊപ്പം പുത്തൻ ഡിസൈനിലുള്ള അലോയ് വീലുകളും നൽകുന്നതാണ്. ഡസ്റ്ററിനെ അപേക്ഷിച്ച ബിഗ്സ്റ്ററിന്റെ ക്യാബിനും വ്യതിരിക്തമായ ലേഔട്ട് അവതരിപ്പിക്കും. ഡസ്റ്ററുമായി നിരവധി ഫീച്ചറുകളും ഇന്റീരിയർ ലേഔട്ടും പങ്കിടുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ചില അധിക ഫീച്ചറുകൾ ഇതിൽ സജ്ജീകരിക്കും. 6 and 7 seater ലേഔട്ടുകളിൽ SUV ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതിന്റെ പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ വരാനിരിക്കുന്ന SUVയും റെനോ ഡസ്റ്ററിന്റെ അതേ എഞ്ചിൻ ഓപ്ഷനുകൾ പങ്കിടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യ സ്പെക് മോഡലിൽ ഏത് എഞ്ചിൻ ഓപ്ഷൻ വരുമെന്ന കാര്യം വ്യക്തമല്ല. വിപണിയെ ആശ്രയിച്ച ബിഗ്സ്റ്ററിന് 4x2, 4x4 ഓപ്ഷനുകൾ ലഭിക്കുന്നതാണ്. പുതിയ ഡസ്റ്ററിനെ പോലെ ഓട്ടോ, സ്നോ, മഡ്, സാൻഡ് അല്ലെങ്കിൽ ഓഫ് റോഡ്, ഇക്കോ എന്നിവ ഉൾക്കൊള്ളുന്ന വിവിധ ടെറൈൻ മോഡുകൾ ലഭിക്കുന്നതാണ്. 2025 രണ്ടാം പകുതിയോടെ പുതിയ തലമുറ റെനോ ഡസ്റ്റർ ഇന്ത്യയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഡസ്റ്റർ പുറത്തിറങ്ങി ഏകദേശം 6 മാസത്തിന് ശേഷം ബിഗ്സ്റ്റർ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡസ്റ്ററിന്റെയും ബിഗ്സ്റ്ററിന്റെയും നിസാൻ റീബാഡ്ജ് പതിപ്പുകളും പിന്നാലെ വരുന്നതാണ്.
റെനോ മോഡലുകൾ പുറത്തിറങ്ങി ഏതാനും മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഇവ വിൽപ്പനയ്ക്കെത്തുക. ഇന്ത്യൻ വിപണിയിൽ SUVകൾക്കുള്ള ചൂടൻ ഡിമാൻഡ് മുതലെടുക്കാൻ പുത്തൻ ഡസ്റ്റർ മോഡലുകൾ കൊണ്ട് റെനോയ്ക്ക് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.